പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ശനിയാഴ്ച ഉരുൾപൊട്ടൽ നടന്ന വയനാട് ദുരന്ത മേഖല സന്ദർശിക്കും. ദുരന്ത മേഖലയും ക്യാമ്പും സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചേക്കും.
ശനിയാഴ്ച രാവിലെ ദില്ലിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കണ്ണൂർ വിമാനത്താവളത്തിലെത്തുക. ദുരന്തബാധിത പ്രദേശങ്ങൾ അദ്ദേഹം ഹെലികോപ്റ്ററിൽ സന്ദർശിക്കും. അതിനുശേഷം ദുരിതബാധിതർ താമസിക്കുന്ന ക്യാമ്പുകളും സന്ദർശിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് ദുരിതബാധിതരും സർക്കാരും നോക്കിക്കാണുന്നത്. Amrita News, Wayanad.
വയനാട്ടിലുണ്ടായത് വലിയ ദുരന്തമാണെന്നും അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കേന്ദ്രം പുനരധിവാസത്തിന് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വനമന്ത്രി ഭൂപേന്ദ്ര യാദവ് നടത്തിയ പ്രസ്താവന ദുഷ്ടലാക്കോടെയാണെന്ന് AICC general secretary KC Venugopal പറഞ്ഞു.
വയനാട് ദുരന്തത്തെക്കുറിച്ച് ലോക്സഭയിൽ സംസാരിച്ച രാഹുൽ ഗാന്ധി ഉരുൾപൊട്ടലിനിരയായവർക്കുള്ള ധനസഹായം വർദ്ധിപ്പിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും രാഹുൽ പറഞ്ഞു.
I think a huge tragedy, sir. And it's a very concentrated tragedy located in one very specific area. So I would urge the Union government to support a comprehensive rehabilitation package for Wayanad, including for building disaster resilient infrastructure and to help the affected communities. I would also like to urge the Union government to enhance the compensation that people are getting.
വയനാട്ടിൽ കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടന്നെന്ന കേന്ദ്ര വനമന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ പ്രസ്താവന ദുഷ്ടലാക്കോടെയാണെന്ന് AICC സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞു. രക്ഷാപ്രവർത്തനം തുടരുമ്പോൾ ഇത്തരം പ്രസ്താവനകൾ പാടില്ല. നിയമലംഘനം നടന്നെങ്കിൽ എന്താണ് മന്ത്രി നോക്കി നിന്നതെന്ന് KC Venugopal ചോദിച്ചു. കേന്ദ്ര സർക്കാർ നിലപാട് ദൗർഭാഗ്യകരമാണെന്നും കേന്ദ്രത്തിന്റേത് ക്രൂരമായ സമീപനമാണെന്നും രാഷ്ട്രീയം കളിക്കേണ്ട അവസരമല്ല ഇതെന്നും KC Venugopal അഭിപ്രായപ്പെട്ടു.
അപ്പോൾ ഈ ദുരന്ത സമയത്ത് എല്ലാവരും ഒന്നിച്ചു നിന്ന് പുനരധിവാസവും രക്ഷാപ്രവർത്തനങ്ങളും നടത്തുന്നതിന് പകരം കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ വാക്പോരുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. തീർത്തും ഉത്തരവാദിത്തമില്ലായ്മയുമാണത്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പരാമർശങ്ങൾ തീർത്തും അനവസരത്തിലുണ്ടായതാണ്. അത് ദുഷ്ടലാക്കോടുകൂടിയുള്ളതാണെന്ന് പറയേണ്ടി വരും.
അതേസമയം കേരള സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ലേഖനങ്ങൾ എഴുതാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ശാസ്ത്രജ്ഞരെ സമീപിച്ചു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വിഷയം രാജ്യസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ ആവശ്യപ്പെട്ട V Sivadasan MP അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. രക്ഷാപ്രവർത്തനങ്ങളും പുനരധിവാസ പ്രക്രിയയും നടന്നുകൊണ്ടിരിക്കവേ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന ഇത്തരം ശ്രമങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ദുരന്തത്തിലകപ്പെട്ട ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനു പകരം സംസ്ഥാന സർക്കാരിനെ ആക്രമിക്കാൻ കൂലിയെഴുത്തുകാരെ തേടുന്നത് അപലപനീയമാണ്. ഇത്തരം ശ്രമങ്ങൾ ഭരണഘടനാ സംവിധാനങ്ങളുടെ സാധുത ഇല്ലാതാക്കുന്ന നടപടിയാണെന്നും ശിവദാസൻ കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.